ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞാണ് ഇവിടെ ഇതറിയുന്നത്, സുദർശനം എന്ന് പറഞ്ഞിട്ട് തിരുവല്ലയിൽ. എൻ്റെ ഫ്രണ്ട്, എൻ്റെ പേര് ബൈജു രാജശേഖരൻ. എൻ്റെ ഫ്രണ്ട് ജിത്തെന്ന് പറഞ്ഞ വർക്കിൽ ഉള്ള ജിത്ത് എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. ഇവിടെ വന്ന് മുന്നേ പുള്ളി ട്രീറ്റ്മെൻറ്റ് എടുത്ത് പുള്ളിക്ക് ബെറ്ററാണെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. എനിക്ക് രണ്ട് കണ്ണും ബുദ്ധിമുട്ടായിരുന്നു വായിക്കാൻ. ഞാൻ മൂന്ന് ലൈൻ മാത്രമേ വായിക്കത്തുള്ളായിരുന്നു. ഇപ്പോൾ എനിക്ക് ആറ് ലൈൻ വരെ വായിക്കാൻ പറ്റും. എൻ്റെ കാഴ്ച ഒത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്. ഞാൻ എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് ഡയബറ്റിക് പേഷ്യൻ്റാണ് ഞാൻ. അത് മുഖാന്തരം എൻ്റെ കണ്ണിൻ്റെ ഞരമ്പ് വീക്കായി. ഞാൻ മധുരയിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇഞ്ചക്ഷൻ ഞാൻ ഈ കണ്ണിൽ പതിനാല് ഇഞ്ചക്ഷൻ എടുത്ത്, ഈ കണ്ണിൽ നാല് ഇഞ്ചക്ഷൻ എടുത്ത് ഞാൻ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് എനിക്ക് അത് ആയിട്ട് യാതൊരു പ്രയോജനവും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഇവിടുത്തെ താമസവും ഫുഡും എല്ലാം നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. നല്ല നല്ല അനുഭവം ഉണ്ടായിരുന്നു.